ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ട് അശ്ലീല സന്ദേശമയച്ച യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ യുവതി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിനി ജസ്ലി, ആലുവ സ്വദേശി അഭിജിത്ത്, നിലമ്പൂർ സ്വദേശി സൽമാൻ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അശ്ലീല സന്ദേശമയച്ചതിന് പോലീസിൽ പരാതി നൽകിയ ശേഷം മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞ യുവാവിൽ നിന്നും ആദ്യ ഗഡുവായി രണ്ട് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ സ്വദേശിയായ യുവതി ഒരു സിനിമയെക്കുറിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ഈ റീൽസ് കണ്ട മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവ് യുവതിക്ക് സ്വകാര്യമായി അശ്ലീല സന്ദേശം അയക്കുകയായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി യുവതി ഏലൂർ പോലീസിൽ പരാതി നൽകിയായിരുന്നു. എന്നാൽ സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കാൻ പോലീസിന് കഴിയാത്തതിനാൽ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ഇതിനായി പോലീസ് റിപ്പോർട്ട് കോടതിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് കേസ് ഒത്തുതീർപ്പാക്കുന്നതിനായി ഇരുപത് ലക്ഷം വേണമെന്ന് ആവശ്യപ്പെട്ട് യുവാവിനെയും കുടുംബത്തെയും യുവതിയും മറ്റ് രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ഭീഷണിപ്പെടുത്തുന്നത്. തുടർന്ന് ചർച്ചകൾക്കൊടുവിൽ അഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് കുടുംബം സമ്മതിക്കുകയും ചെയ്തു. രണ്ട് ലക്ഷം രൂപ ആലുവ സ്വദേശിയായ അഭിജിത്തിന്റെ അക്കൗണ്ടിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവിന്റെ സഹോദരിയുടെ വിവാഹം ഈ അടുത്താണ് കഴിഞ്ഞിട്ടുള്ളത്. സഹോദരിക്ക് നൽകിയ സ്വർണം ഉൾപ്പെടെ പണയപ്പെടുത്തി ബാക്കി മൂന്ന് ലക്ഷം രൂപ നൽകാൻ കുടുംബം തയ്യാറെടുക്കുകയായിരുന്നു. എന്നാൽ ഇക്കാര്യം പോലീസ് അറിയുകയും അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. തുടർന്നാണ് യുവതി ഉൾപ്പെടുന്ന മൂവർ സംഘം അറസ്റ്റിലാവുന്നത്. സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് ഇരുപത് ലക്ഷം രൂപ വേണമായിരുന്നു. ഇതിനു വേണ്ടിയാണ് പണം ചോദിച്ചത് എന്നാണ് പ്രതികൾ പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴി. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.